നമസ്തേ സമ്പ്രതി വാർത്ത ശ്രീയന് പ്രവാചക ടോക്ടർ മാരാർജി സുർണമൂല് അത്യുന്നെ സതി നവ കാരറ്റ് സുവർണി ഹോൾ മാർക്കിംഗ് അനുമതി ദിവസ ബി ഐ എസ് അഥവാ ബ്യൂറോ ഓഫ് ഇൻഡിൻ സ്റ്റാൻഡർഡ് സഘമതി ദമനിർമ്മാണ ഭേദഗതി കൃത അധുന చదుర్వింశతి అష్టాదశ క్యారట్స్వర్ణాం హాల్ మార్కింగ్ నిర్బంధమేవ నిర్బంధమే సువర్ణమూల్యర్ధన పశ్చాత్ చతుర్దశ నవ క్యారెట్ స్వర్ణాభరణు హాల్ మార్కింగ్ సువర్ణ సువర్ణవ్యాపారిణ అభిలషంది ఏదర్థం అనయో ఆభరణో హాల్ మార్కింగ్ అత్యంతం ఆవశ్యకమిది సువర్ణ వ్యాపారి నిరంతర అభ్యర్థన పశ్చాదేవ കേന്ദ്രസർവാര പ്രചലതി സ്മ നവകാര്യസ്വർണാഭു സപ്ത്രം ദശാംശ പഞ്ചശതമർ അംശം അതി ശിഷ്ടാമ്രസംസരോഹാണി സങ്കണമേവ കേരളസവര സമൂലമദ്യപരിവർത്തനം കരതി വിവാഹസമ്മേളന പ്രോത്സാഹനർമേവ ംഗ്ളേയമാസ പ്രഥമദിനു മദ്യവിക്രയുഗ്സമ്മതം ദം വിദേശമധ്യനിയമസം ഭേദഗതിരൊക്കെ കൃതവാൻ അതിപ്പരം ആംഗ്ലേയമാസം പ്രഥമദിനം ഡ്രൈ ഡേ നമ്മം മദ്യോഗം വിക്രയം ചെന്നിത് മദ്യപന കൂടെ നിയമ അയം ആശ്വാസകര വേറെ ധന്യവാദ